ബഹുമാനപ്പെട്ട വടകര ഉമ്മദാജി തങ്ങളുടെ മക്ക
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, കേരളത്തിൽ എല്ലാ ഹോസ്പിറ്റലുകളും നിർത്തി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് മാറുന്ന ഈ സാഹചര്യത്തിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അന്വേഷിച്ചാൽ ഒരു ഹോസ്പിറ്റൽ പോലും കാണാനില്ല, പ്രത്യേകിച്ച് വടകര ഭാഗത്ത്. അങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് അന്വേഷിച്ചപ്പോൾ ഒരു സഹോദരൻ എനിക്ക് കാണിച്ചു തന്നൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അതൊന്ന് കണ്ടു നോക്കാം.
ബഹുമാനപ്പെട്ട വടകര ഉമ്മദാജി തങ്ങളുടെ മക്കാമിൽ അഞ്ചു കൊല്ലം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ മക്കാമിൽ വെച്ച വെള്ളമാണ് ആളുകൾ രോഗത്തിന് വേണ്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കാമിൽ വെറുതെ വെക്കും, ആരെങ്കിലും മന്ത്രിക്കൊന്നുമില്ല.
ഒന്നുകൂടിയും പറയും ഉസ്താദ്, ഒന്നുകൂടിയും പറയും, മനസ്സിലായില്ല.
ബഹുമാനപ്പെട്ട വടകര ഉമ്മദാജി തങ്ങളുടെ മക്കാമിൽ അഞ്ചു കൊല്ലം ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ മക്കാമിൽ വെച്ച വെള്ളമാണ് ആളുകൾ രോഗത്തിന് വേണ്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കാമിൽ വെറുതെ വെക്കും, ആരെങ്കിലും മന്ത്രിക്കൊന്നുമില്ല. ആ വെള്ളം കൊണ്ടാണ് ക്യാൻസർ വരെ മാറിപ്പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവിടെ മക്കാമിൽ വെച്ച വെള്ളമാണ് ആളുകൾ രോഗത്തിന് വേണ്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കാമിൽ വെറുതെ വെക്കും, ആരെങ്കിലും മന്ത്രിക്കൊന്നുമില്ല. ആ വെള്ളം കൊണ്ടാണ് ക്യാൻസർ വരെ മാറിപ്പോകുന്നത്. അതുകൊണ്ട്
അങ്ങനെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നുക, ഒരു അഭിപ്രായം പറയാമെന്ന് മാത്രം, കേരളത്തിൽ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഒരാൾക്ക് അസുഖം വരാൻ കാത്തിരിക്കണ്ടല്ലോ. ഏറ്റവും ബെറ്ററായിട്ട് ആ മക്കാമിലുള്ള വെള്ളം ഓരോ ബക്കറ്റെങ്കിലും കേരളത്തിലെ എല്ലാ വീടുകളിലേക്കും എത്തിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും അസുഖം ഉണ്ടാവില്ലല്ലോ. സത്യത്തിൽ ഇത് ഞാൻ പറയാൻ കാരണം, എ പി അബൂബക്കർ മുസ്ലിയാർക്ക് അസുഖം വന്നപ്പോൾ ഈ വടകരക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അത് തീരുമാനമാവുമോ എന്നുള്ളൊരു പേടിയിൽ മടവൂരിനെ വിളിച്ച്, എ പി അബൂബക്കർ മുസ്ലിയാർക്ക് സുഖമില്ലാതായപ്പോൾ ഒറ്റ വിളിയ മടവൂരിനെ വിളി വിളിച്ചു. മടവൂര് കണ്ണു തുറന്ന് നോക്കുമ്പോൾ കേരളത്തിലൊരു ഒറ്റ ഹോസ്പിറ്റൽ കാണാൻ ആകെ നോക്കി ഒരൊറ്റ ഒന്നും കാണില്ല. എന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. ഇയാളാണെങ്കിലോ വടകരക്കാണ് എത്തൂല്ല, വെള്ളം കുടിക്കണമെങ്കിൽ അവിടെ എത്തണ്ടേ. അങ്ങനെ ആ ഒരു നിമിഷം മടവൂരിന് തോന്നി ഈ ഒരു സംഭവം ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റൽ അവിടെ ഉണ്ടാക്കുകയും കേരളത്തിൽ നോക്കുമ്പോൾ ഒരൊറ്റ ഡോക്ടർമാരുമില്ല, എല്ലാം നാട് വിട്ടാണ്. മാത്രമല്ല ഒരു പഠിക്കുന്ന ഒരു എം ബി ബി എസിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പോലും ഇല്ല. ഈ ഒരു സാഹചര്യം മടവൂര് മനസ്സിലാക്കുകയും പെട്ടെന്ന് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഡോക്ടർമാരെടുത്തിട്ട് എന്ത് ചെയ്തു, ഇവിടെ കൊടുത്തിട്ട്. അങ്ങനെ തൽക്കാലത്തേക്ക് എ പി അബൂബക്കർ മുസ്ലിയാരുടെ അസുഖം അദ്ദേഹം എന്ത് ചെയ്യാണ്, ഒന്ന് കണ്ട് മാറ്റി നിർത്തിയിട്ട് പിന്നെ നേരെ പോയിട്ട് ഈ വെള്ളം കുടിക്കുകയാണ്. ആ വെള്ളം കുടിച്ചതിന് ശേഷം ഒരസുഖം ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം പോലും അറിയാതെ പോയി എന്നുള്ളൊരു ഖേദം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കേരളത്തിൽ പാവപ്പെട്ട കുറേ ജനങ്ങളുണ്ട്. ഇവരുടെയൊക്കെ വീട്ടിലേക്ക് ഈ ഒരു വെള്ളം ഒരു ഗ്ലാസ്സെങ്കിലും നിങ്ങൾ എത്തിക്കാനുള്ള സംവിധാനം എങ്ങനെങ്കിലും കാണുകയാണെങ്കിൽ, അതിന് വേണമെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് പിരിവെടുത്തിട്ടെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ഉപകാരമായിരിക്കും.
ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുമ്പോൾ അസുഖങ്ങൾ മാറാണ്. ഞാനും ചിന്തിച്ചു പോയി. കാരണം എന്താ വെച്ചാൽ, ആ ഒരു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു അസുഖം ഉണ്ടാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒന്ന് മന്ത്രിക്കും കൂടി വേണ്ട. അതാണ് ആ വെള്ളത്തിൻ്റെ പ്രത്യേകത. മറ്റേത് ആരെങ്കിലുമൊക്കെ ഒന്ന് മന്ത്രിച്ചു കഴിഞ്ഞാൽ വല്ല തുപ്പലം തെറിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള ഒരു മടിയെങ്കിലും നമുക്കുണ്ടാവും കുടിക്കാൻ. ഇത് അതും വേണ്ട, ഒന്ന് മന്ത്രിക്കും വേണ്ട, ഒന്ന് തുപ്പും വേണ്ട. അവിടെ വെച്ചാൽ തന്നെ വെള്ളം കുടിച്ചാൽ എന്ത് ചെയ്യാണ്, അസുഖം മാറണം. അപ്പോൾ ആ ഒരു വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളൊരു അപേക്ഷ, ദയനീയമായ ഒരു അപേക്ഷയാണ് ഇത്. കാരണം എ പി അബൂബക്കർ മുസ്ലിയാരിൻ്റെ അസുഖം വന്ന് ഹോസ്പിറ്റലിൽ മടവൂർ അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി കൊടുക്കുകയും ആ ഹോസ്പിറ്റലിൽ കിടക്കുകയും ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ മകൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം വ്യക്തമായിട്ട് ചികിത്സയുടെ ആ ഒരു ഘട്ടങ്ങളും കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ആ ഒരു അവസരത്തിൽ എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകൻ്റെ മുഖത്ത് ഈ ഒരു വെള്ളം കുടിക്കാൻ പറ്റിയില്ലല്ലോ, കാരണം ആ ഒരു വെള്ളമുള്ള അവരറിഞ്ഞിട്ടില്ല. പിന്നെയാണ് മടവൂർ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെ ഒരു വെള്ളം അവിടെ ഉണ്ട്, അത് പോയി കുടിച്ചോളിന്ന്. അപ്പോൾ ആ ഒരു വെള്ളം കുടിക്കാൻ പറ്റാത്തതിൻ്റെ ആ ഒരു അപ്പുണ്ടാകുന്നൊരു മാനസികാവസ്ഥ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇനി അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ആ ഒരു വെള്ളം എടുത്തിട്ട് ഇനി വല്ല കണ്ടെയ്നറിൽ കയറ്റിയിട്ടാണെങ്കിലും ശരി, എല്ലാവരുടെ കിണറ്റിക്കും കുറേശ്ശെ ഒന്ന് പൈപ്പ് പിടിച്ചു കൊടുത്താലും അങ്ങനെ ഒരു സംവിധാനം നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരമായിരിക്കും. എന്തായാലും നമുക്ക് എ പി അബൂബക്കർ മുസ്ലിയാർക്ക് അസുഖം വന്നപ്പോൾ ഇങ്ങനെ മടവൂരുണ്ടാക്കി കൊടുത്തൊരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സാഹചര്യം നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്.
മർക്കസിന്റെ സാരഥിയും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുമായ ഉസ്താദിന്റെ ആരോഗ്യ വിവരങ്ങൾ അറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഞങ്ങളത് ടൈം ടു ടൈം
അതെ, എനിക്കും അതറിയാൻ നല്ല താല്പര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ സാഹചര്യത്തിലൂടെ ഉസ്താദ് കടന്നു പോയിട്ടും ആ ഒരു വെള്ളം കുടിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഖേദവും എനിക്കുണ്ട്. എന്തായാലും നിങ്ങൾ പറയും, എന്താണ് ഉസ്താദിൻ്റെ കാര്യങ്ങളന്ന് സംഭവിച്ചതെന്ന് നിങ്ങൾ പറയും.
ബുള്ളറ്റിലൂടെ പുറത്ത് പറയാറുണ്ട്. അൽഹംദുലില്ലാ, ചെറിയ ആ, രക്തസമ്മർദ്ദം മൂലമുണ്ടായിട്ടുള്ള ഒരു ദേഹാസ്വാസ്ഥ്യം കൃത്യമായ നിരീക്ഷണത്തിലൂടെ ഡയഗ്നോസ് ചെയ്യപ്പെടുകയും വളരെ കൃത്യമായ ചികിത്സകൾ നൽകി വരികയും ചെയ്യുന്നുണ്ട്. മൈത്ര ഹോസ്പിറ്റലിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സാന്നിധ്യവും മറ്റ്
ഹോസ്പിറ്റലിൽ മടവൂരിനെ വിളിച്ച് ആ സാഹചര്യത്തിന് മൂപ്പര് ഇങ്ങനെ ഹോസ്പിറ്റൽ അവിടെ നിർമ്മിക്കുകയും അതിന് പേരും അദ്ദേഹം തന്നെ കൊടുത്ത് അദ്ദേഹം പറയുന്നുണ്ട് മൈത്ര ഹോസ്പിറ്റലിൽ. എന്തായാലും നല്ലൊരു മുന്നേറ്റമായി അത്. കാരണം ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിക്കാന്ന് പറയുമ്പോൾ ഏതായാലും മടവൂരിൻ്റെ ഇടപെടൽ എനിക്ക് നല്ല ഒരു ഇടപെടലായിട്ട് തോന്നി. എന്നിരുന്നാലും മടവൂർ ആ വെള്ളം കൊണ്ടുപോയി കൊടുത്തില്ല എന്നുള്ളതിൽ അതൊരു ചതിയായോ എന്നൊരു തോന്നലും എനിക്കുണ്ട്. എന്തായാലും ഉസ്താദ് പറയും.
ലഭ്യമാകുന്ന കേരളത്തിലും പുറത്തുമുള്ള വലിയ വിദഗ്ധരായ ഡോക്ടർമാരെ ടെലികോൺഫറൻസിലൂടെയും മറ്റും ഉപയോഗപ്പെടുത്തി ഏറ്റവും നല്ല ചികിത്സ
അദ്ദേഹം മറന്നുപോയിട്ട് പറഞ്ഞാണോ എന്നറിയില്ല, ടെലികോൺഫറൻസിലൂടെ ഉപയോഗപ്പെടുത്തി എന്നൊക്കെ പറയണത്. ഇപ്പം ഇനി അഥവാ കേരളത്തിൽ ഇങ്ങനെ ഡോക്ടർമാർ ഹോസ്പിറ്റലും ഇല്ല എന്നുള്ള സാഹചര്യത്തിൽ ഇവിടെ കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാവും കേട്ടോ. സത്യത്തിൽ സംഭവിച്ചത് മടവൂര് ഡോക്ടർമാരെയും അവിടെ എത്തിച്ചു എന്നുള്ളത് തന്നെയാണ്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹം അത് പറയുമ്പോൾ ഇനിയിപ്പോൾ കേരളത്തിന് എന്തെങ്കിലും ഒരു പോരായ്മ വരുമല്ലോ, അതൊരു കേരളത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു പ്രശ്നമായിട്ട് മാറുന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ആ ഒരു കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അഭിനന്ദനങ്ങൾ അറിയിക്കാം.
ചികിത്സയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവഹമാണ്. ഞാൻ ഇന്ന് രാവിലെയും ഉസ്താദുമായി സംസാരിച്ചിട്ടുണ്ട്. ഉസ്താദ് പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ ശാരീരികമായും മാനസികമായും നല്ല കോൺഷ്യസ് ആണ്. ശരീരം ചലിപ്പിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ നിലക്കും ആ, ഓരോ ദിവസവും ഉള്ള റിസൾട്ടുകൾ.
ഓക്കെ, ഓരോ ദിവസമുള്ള റിസൾട്ടുകളൊക്കെ അറിയിക്കുന്നുണ്ട്, എല്ലാവരെയും അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും ആ വെള്ളം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് ദയനീയമായൊരവസ്ഥയാണ്. ആ ഒരു അവസ്ഥക്ക് ഒരു വിരാമം കുറിക്കുക എന്നുള്ള രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് മുന്നിട്ടിറങ്ങിയിട്ട് ഈ പറയുന്ന വെള്ളം, ആ മക്കാമിലുള്ള വെള്ളം, അത് ആദ്യം നിങ്ങൾ ആ വെച്ചിട്ടുള്ള വെള്ളം ചെയ്യണം. അവിടുന്ന് എടുത്തിട്ട് ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് ബക്ക എന്തൊരു പാത്രത്തിലാണ് വെച്ചിട്ടുണ്ടാവും എന്തായാലും, ചെറിയ പാത്രമാണെങ്കിൽ ചെറുത്, കുഞ്ഞ് വലിയ ടാങ്കാണെങ്കിൽ വലിയ ടാങ്ക്, അതെടുത്തിട്ട് നിങ്ങൾ അവിടുത്തെ കിണറ്റിലൊന്ന് ഒഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ആ കിണറ്റിൽ നിന്ന് ടാങ്കർ ലോറിയിലേക്ക് വെള്ളമടിച്ചിട്ട് കേരളത്തിലൊക്കെ ഒന്ന് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരിക്കും. കാരണം സാമ്പത്തിക പ്രതിസന്ധി ആ രീതിയിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇവിടെ ഒരു അസുഖം വരിക, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ പിന്നെയും എന്തായാലും ഇപ്പോൾ ഈ കാരണത്താൽ പല ഹോസ്പിറ്റലുകളും ഇവിടുന്ന് പോയി, നല്ലൊരു ശതമാനം നൂറ് ശതമാനം ഇവിടുന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാവപ്പെട്ട ആരെങ്കിലും ഈ വെള്ളം കിട്ടാതെ വന്നിട്ട് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരൊറ്റ ചിന്തയിലാണ് ഞാൻ പറയണത്. നിങ്ങൾ ദയവ് ചെയ്ത് ദയനീയമായിട്ട് നിങ്ങളോട് അപേക്ഷിക്കണം, വളരെയധികം താഴ്മയോടുകൂടി അപേക്ഷിക്കുകയാണ്, നിങ്ങൾ ആ വെള്ളം എടുത്തിട്ട് എല്ലാ കിണറ്റിലും ഒന്ന് സപ്ലൈ ചെയ്യണേ എന്നുള്ളതാണ് പറയാനുള്ളത്. അത് ആരൊക്കെ അതിന് മുൻകൈ എടുത്താലും ഇനി ഗവൺമെൻറ്റിനെ തന്നെ സമീപിച്ചാലും ശരി, നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കണം. ആ ഒരു പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.